മൂന്ന് പ്രാവശ്യം കൊണ്ട് പ്രതിപക്ഷ സ്ഥാനത്ത് മാത്രം ഒതുങ്ങേണ്ടി വന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയെ മുൻനിർത്തി മത്സരിച്ച എല്ലാ തെരഞ്ഞെടുപ്പുകളും പരാജയമായി മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരുന്നു. ഇപ്പോൾ ഇതാ ഇനി വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും കോൺഗ്രസ് ഒരു തോൽവിയിലേക്കാണ് പോകുന്നത് എന്നുള്ളത് ഉറപ്പിക്കുന്ന തരത്തിൽ, അതായത് പ്രധാനമന്ത്രിയായിട്ട് ഇനിയും രാഹുലിനെ നിർത്തിയിട്ട് കാര്യമില്ല എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള ഒരു ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഈ മാസം നടന്ന ഒരു സർവേ റിസൾട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നതെന്ന് പറയുന്നത്. അതായത് വിശദമായി പറയുകയാണെങ്കിൽ I A N S Matrize News Communications നടത്തിയ രാജ്യവ്യാപകമായ സർവേയിൽ മോദി സർക്കാരിൻ്റെ ഭീകരതയ്ക്കെതിരായ യുദ്ധത്തിന് വൻ പിന്തുണയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അതായത് ഇതിൽ തൊണ്ണൂറ് ശതമാനത്തിലധികം പേർ കേന്ദ്രത്തിന്റെ ദൃഢനിശ്ചയത്തിലും തീവ്രവാദ പ്രവർത്തനങ്ങളോടുള്ള സഹിഷ്ണുതയില്ലാത്ത നയത്തിലും വിശ്വാസം പ്രകടിപ്പിച്ചിരിക്കുകയാണ്. മോദി സർക്കാരിന് ഭീകരതയെയും അവരുടെ യജമാനന്മാരെയും തകർക്കാൻ കഴിയുമോ എന്ന ചോദ്യത്തിന് തൊണ്ണൂറ്റി രണ്ട് ശതമാനം പേർ അതെ എന്ന് മറുപടി നൽകിയപ്പോൾ നാല് ശതമാനം പേർ മാത്രമാണ് വിയോജിച്ചത്. പ്രധാനമന്ത്രി മോദിയുടെ നേതൃത്വത്തിലുള്ള നിലവിലെ ഭരണകൂടം ഭീകരതയ്ക്കെതിരെ ഏറ്റവും നിർണായകവും കഠിനവുമായിരുന്നു എന്ന മറ്റൊരു ചോദ്യത്തിന് പ്രതികരിച്ചവരിൽ എഴുപത്തി ഒൻപത് ശതമാനം പേർ അനുകൂലമായി മറുപടി നൽകിയപ്പോൾ പതിനാറ് ശതമാനം പേർ മാത്രമാണ് വ്യത്യസ്തരായത്. പഹൽഗാമിലെ ബൈസറൻ താഴ്വരയിലെ പുൽമേടുകളിൽ സായുധരായ തീവ്രവാദികൾ നിരപരാധികളായ സാധാരണക്കാരെ വെടിവെച്ച് കൊല്ലുമ്പോൾ പാകിസ്ഥാനെ ശിക്ഷിക്കാനുള്ള ഉദ്ദേശത്തെക്കുറിച്ച് മോദി സർക്കാർ ഉച്ചത്തിൽ പ്രതികരിച്ചു എന്നത് ശ്രദ്ധേയമാണ്. ഭീകരാക്രമണത്തിന് ദിവസങ്ങൾക്കുള്ളിൽ സിന്ധു നദീജല കരാർ താൽക്കാലികമായി നിർത്തിവച്ചു, നയതന്ത്ര ബന്ധങ്ങൾ വിച്ഛേദിച്ചു, രണ്ടാഴ്ചയ്ക്ക് ശേഷം പാകിസ്ഥാൻ ഭീകര കേന്ദ്രങ്ങളിൽ നിർണായക സൈനിക ആക്രമണം നടത്തി എന്നിങ്ങനെ ബഹുമുഖ ശിക്ഷാ നടപടികൾ സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. ഏറ്റവും പുതിയ നീക്കത്തിൽ പാകിസ്ഥാനെതിരെ കേന്ദ്രം ഒരു വലിയ നയതന്ത്ര ആക്രമണം നടത്തി. പാകിസ്ഥാന്റെ ഭീകര ശൃംഖലയെ തുറന്നുകാട്ടുന്നതിനും തീവ്രവാദത്തോടുള്ള രാജ്യത്തിന്റെ സീറോ ടോളറൻസ് നയം വീണ്ടും സ്ഥിരീകരിക്കുന്നതിനുമായി ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ഒരു സർവകക്ഷി പ്രതിനിധി സംഘത്തെയും അയച്ചിരുന്നു. പാകിസ്ഥാനെ ഒരു പാഠം പഠിപ്പിക്കുന്നതിൽ ഏറ്റവും ശക്തനായ നേതാവായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിലയിരുത്തിയപ്പോൾ ഈ കാഴ്ചപ്പാട് ജനങ്ങളുടെ അഭിപ്രായത്തിലും വ്യാപകമായിട്ടാണ് പ്രതിഫലിച്ചിരിക്കുന്നത്. അതായത് പ്രധാനമന്ത്രി മോദിയുടെ നേതൃത്വത്തിൽ ഏകദേശം എഴുപത് ശതമാനം പേരാണ് ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിരിക്കുന്നത്. അതായത് പ്രധാനമന്ത്രി മോദിയുടെ നേതൃത്വത്തിൽ എഴുപത് ശതമാനം പേർ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചപ്പോൾ എട്ട് ശതമാനം പേർ തങ്ങൾ തീരുമാനമെടുത്തിട്ടില്ലെന്നാണ് അഭിപ്രായം പറഞ്ഞിരിക്കുന്നത്. സർവേ കണ്ടെത്തലുകൾ പ്രകാരമാണെങ്കിൽ രാഹുൽ ഗാന്ധിയും അരവിന്ദ് കെജ്രിവാളും ഒറ്റ അക്കത്തിൽ താഴെയായതോടെ ആളുകൾക്ക് വിശ്വസിക്കാൻ കഴിയുന്ന പ്രധാനമന്ത്രി മോദിയുടെ അടുത്തേക്ക് മറ്റൊരു നേതാവും എത്തില്ല എന്നുള്ളതും ഇതിൽ നിന്നും വ്യക്തമായിരിക്കുന്നു. അതായത് ഒരക്കം താണ്ടാതെയാണ് രാഹുൽ ഗാന്ധിയും അതോടൊപ്പം തന്നെ മറ്റ് നേതാക്കളും മോദിക്ക് പിന്നിൽ ബഹുദൂരം പിന്നിലേക്കായത്. മെയ് ഒൻപതിനും മെയ് പതിനഞ്ചിനും ഇടയിൽ രാജ്യത്തുടനീളമുള്ള ഏഴായിരത്തി നാനൂറ്റി അറുപത്തി മൂന്ന് പേരിൽ നിന്നാണ് Matrize അഭിപ്രായ വോട്ടെടുപ്പ് നടത്തിയത് എന്നത് ശ്രദ്ധേയമാണ്. ഓപ്പറേഷൻ സിന്ദൂരിന്റെ വിജയം ഇന്ത്യൻ ജനതയെ വളരെയധികം ആകർഷിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കീഴിൽ ഭീകരതയെ പിന്തുണയ്ക്കുന്ന ആണവായുധങ്ങളുള്ള അയൽക്കാരനെ ആഴത്തിൽ ആക്രമിച്ചുകൊണ്ട് രാജ്യം പാകിസ്ഥാൻ ഒരു പാഠം പഠിപ്പിച്ചു എന്ന് തിങ്കളാഴ്ച നടന്ന ഒരു അഭിപ്രായ സർവേയിൽ മിക്കവരും സമ്മതിച്ചിരിക്കുകയാണ്. ഓപ്പറേഷന് ശേഷം പ്രധാനമന്ത്രി മോദിയുടെ ജനപ്രീതിയിലുണ്ടായ വർധനവിലേക്ക് വിരൽ ചൂണ്ടുന്നതിന് പുറമെ I A N S Matrize News Communications നടത്തിയ രാജ്യവ്യാപകമായ അഭിപ്രായ സർവേയിൽ ഏഴായിരത്തി നാനൂറ്റി അറുപത്തി മൂന്ന് പേരിൽ തൊണ്ണൂറ്റി രണ്ട് ശതമാനം പേരും ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ സർക്കാർ ഗൗരവമായി ഇടപെടുന്നു എന്ന് വിശ്വസിക്കുന്നുവെന്നും അറുപത്തൊമ്പത് ശതമാനം പേർ സൈനിക നടപടി ആഗോളതലത്തിൽ പ്രധാനമന്ത്രിയുടെ സ്ഥാനം ഉയർത്തിയെന്നും വിശ്വസിക്കുന്നു. കൂടാതെ അതിർത്തി കടന്നുള്ള ഭീകരത വളർത്തുന്നതിൽ പാകിസ്ഥാന്റെ പങ്ക് തുറന്നു കാട്ടിക്കൊണ്ട് അന്താരാഷ്ട്ര തലത്തിൽ പാകിസ്ഥാനിൽ സമ്മർദ്ദം ചെലുത്താൻ മോദി സർക്കാർ ആസൂത്രണം ചെയ്ത നിർദ്ദിഷ്ട നയതന്ത്ര ഇടപെടലിനെ ഭൂരിപക്ഷം ആളുകളും അറുപത്തി ആറ് ശതമാനം പേർ പിന്തുണച്ചിരിക്കുകയാണ്. പഹൽഗ്രാം ഭീകരാക്രമണത്തിന് ശേഷം പാകിസ്ഥാനെ പാഠം പഠിപ്പിക്കാൻ ഏറ്റവും അനുയോജ്യനായ ഇന്ത്യൻ നേതാവിനെ തെരഞ്ഞെടുക്കുന്നതിൽ പങ്കെടുത്തവരുടെ ഏകകണ്ഠമായ തെരഞ്ഞെടുപ്പും പ്രധാനമന്ത്രി മോദിയായിരുന്നു. സർവേയിൽ പങ്കെടുത്തവരിൽ എഴുപത് ശതമാനം പേരും പ്രധാനമന്ത്രി മോദിക്ക് വോട്ട് ചെയ്തിരിക്കുന്നു. രാഹുൽ ഗാന്ധി രണ്ടാം സ്ഥാനത്താണ് നിൽക്കുന്നത്. പക്ഷേ രണ്ടാം സ്ഥാനത്ത് പിന്തള്ളപ്പെട്ടത് മോശമായിട്ടാണ്. അതായത് രണ്ടാമത്തെ തെരഞ്ഞെടുപ്പായി മാറുകയും പാകിസ്ഥാനെ തിരിച്ചടിക്കാൻ കഴിവുള്ള ഏറ്റവും അനുയോജ്യനായ നേതാവായി വെറും അഞ്ച് ശതമാനം പേർ മാത്രമാണ് രാഹുൽ ഗാന്ധിയെ പിന്തുണച്ചിരിക്കുന്നത് എന്നുള്ളതും ഏറ്റവും ഹൈലൈറ്റായിട്ട് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. അതിശയകരമെന്ന് പറയട്ടെ, പാകിസ്ഥാനെ ആക്രമിക്കുന്നതിനുള്ള ഏറ്റവും മികച്ച മൂന്നാമത്തെ തെരഞ്ഞെടുപ്പായി A I M I M മേധാവി അസറുദ്ദീൻ ഒവൈസിയാണ് മൂന്നാം സ്ഥാനത്തേക്ക് വന്നത്. നാല് ശതമാനം പേരാണ് അദ്ദേഹത്തെ പിന്തുണച്ചിരിക്കുന്നത്. അഖിലേഷ് യാദവിന് മൂന്ന് ശതമാനം വോട്ടും മമതാ ബാനർജിക്കും അരവിന്ദ് കെജ്രിവാളിനും രണ്ട് ശതമാനം വീതം വോട്ടുമാണ് ലഭിച്ചിരിക്കുന്നത്. അതായത് മോദി മാത്രമാണ് രണ്ടക്കം കടന്ന് എഴുപത് ശതമാനത്തിലെത്തി നിൽക്കുമ്പോൾ രാഹുൽ ഗാന്ധി ഉൾപ്പെടെ ബാക്കിയുള്ള എല്ലാ നേതാക്കളും ഒറ്റ അക്കത്തിൽ ഒതുങ്ങേണ്ട തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. മെയ് ഒൻപതിനും പതിനഞ്ചിനും ഇടയിൽ നിയമസഭാ മണ്ഡലങ്ങളിലായി നടത്തിയ സർവേയിൽ ഓപ്പറേഷൻ സിന്ദൂർ പാകിസ്ഥാനിലെ ഉയർന്ന മൂല്യമുള്ള ഭീകര കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നതിലും ഇസ്ലാമാബാദിന് ഉചിതമായ മറുപടി നൽകുന്നതിനും പൂർണ്ണമായും വിജയിച്ചുവെന്ന് അറുപത്തിയാറ് ശതമാനം പേർ വിശ്വസിക്കുന്നു എന്നും മറ്റൊരു പതിനെട്ട് ശതമാനം പേർ ഇത് ഭാഗികമായി വിജയിച്ചു എന്ന് കരുതുന്നു എന്നും ഒൻപത് ശതമാനം പേർ മാത്രം അത് ഒട്ടും വിജയിച്ചില്ല എന്ന് കരുതുന്നു എന്നുമാണ് ഈ സർവേയിൽ നിന്നും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന റിസൾട്ട് എന്ന് പറയുന്നത്. എന്തായാലും ഈ ഒരു സർവേ പ്രകാരമാണെങ്കിൽ തീർച്ചയായിട്ടും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജനപ്രീതി വളരെയധികം വർദ്ധിച്ചിരിക്കുന്നു എന്നുള്ളത് വളരെയധികം വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു സർവേയായി ഇത് മാറിയിരിക്കുന്നു. രാഹുൽ ഗാന്ധി ആയാലും മറ്റു എല്ലാ നേതാക്കളായാലും അടുത്തെത്താൻ പോലും പറ്റാത്ത തരത്തിൽ പിന്നിലേക്ക് തഴയപ്പെട്ടിരിക്കുന്നു എന്ന് വ്യക്തമാക്കുന്ന തരത്തിലുള്ള സർവേയായി ഇത് മാറിയിരിക്കുന്നു.